ഹായ്, ഞാൻ രാജി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഓർക്കിഡ് ചെടികളുടെ കെയറിനെ പറ്റി തന്നെയാണ്. അപ്പോൾ കുറച്ച് ഓർക്കിഡ് പ്ലാന്റ്സുകൾ നമുക്കിവിടെ ഫ്ലവറായിട്ടിപ്പോൾ നിൽപ്പുണ്ട്. ഒൺസീഡിയം, ഇപ്പോൾ ഒൺസീഡിയത്തിൻ്റെ ഒരു വെറൈറ്റിയാണിത്. അത്യാവശ്യം നല്ല ഫ്ലവറോടുകൂടി നിൽക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ മറ്റൊരു വെറൈറ്റി കൂടി എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു ബഡ് നമുക്ക് നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ടിപ്പോൾ അത് ഫ്ലവർ നമുക്ക് കാണിക്കാൻ പറ്റില്ല. ഇതൊക്കെ ഡെൻഡ്രോബിയത്തിൻ്റെ വെറൈറ്റീസാണ്. അത്യാവശ്യം എല്ലാ പ്ലാന്റ്സിലും നമുക്ക് നന്നായിട്ട് ബഡ്ഡുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ ഓർക്കിഡ് ചെടികൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഫ്ലവർ ഉണ്ടാവത്തില്ല എന്നുള്ളത്. അപ്പോൾ അത്യാവശ്യം നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ഡെൻഡ്രോബിയം പ്ലാന്റ്സിനൊക്കെ ആണെങ്കിൽ ഏകദേശം നമ്മൾ ഷെയ്ഡിൽ കൊണ്ടുവയ്ക്കാതെ ഒരു മോർണിംഗ് സൺലൈറ്റൊക്കെ ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും കിട്ടുന്ന ഒരു സ്ഥലത്ത് വേണം ആദ്യം തന്നെ നമ്മുടെ പ്ലാന്റ്സുകളെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ടത് റെഗുലറായിട്ട് നമ്മൾ ഫെർട്ടിലൈസറുകൾ കൊടുക്കുക. ഇപ്പോൾ ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ നമ്മൾ എന്തായാലും നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് ഫെർട്ടിലൈസറുകൾ കൊടുക്കുക. എങ്കിൽ മാത്രമേ നന്നായിട്ട് നമ്മുടെ ചെടികളിലെ പൂക്കളും ഒക്കെ ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ അത് രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മൂന്നാമതായിട്ട് നമ്മൾ ഓർക്കിഡ് ചെടികൾക്ക് ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് നല്ല വായു സഞ്ചാരമുള്ള ഒരു പോട്ടി മിക്സിലായിരിക്കണം നമ്മുടെ ഓർക്കിഡ് ചെടികളെ നടാനായിട്ട്. നല്ല മൺചട്ടി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സുകൾക്ക്. അതും ചെറിയ ചാർക്കോളുകൾ ഒഴിവാക്കിക്കൊണ്ട് നല്ല വലിയ ചാർക്കോളുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ വായു സഞ്ചാരം നല്ല രീതിയിലുണ്ടാകുകയും അതിലൂടെ നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സിൻ്റെ റൂട്ടുകളൊക്കെ നല്ല രീതിയിൽ വളരുകയും ചെയ്യും. അപ്പോൾ അതിലൂടെ തന്നെ നമ്മുടെ ചെടികൾക്ക് പെട്ടെന്ന് തന്നെ ഫ്ലവർ ചെയ്യാനുള്ള ഒരവസരവും നമ്മൾ തന്നെ ഈ ഒരു പോട്ടി മിക്സിലൂടെ റെഡിയാക്കി കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഫെലനോപ്സിസ് ഓർക്കിഡിനാണെങ്കിൽ പോലും നേരിട്ടുള്ള വെയിൽ ലഭിക്കാതെ ഷെയ്ഡിലൊക്കെ വെച്ച് ഒരു മോർണിംഗ് സൺലൈറ്റൊക്കെ കിട്ടുന്ന രീതിയിൽ ഫെലനോപ്സിസ് ഓർക്കിഡുകളെ സെറ്റ് ചെയ്യുക. അടുത്തതായിട്ട് നമ്മുടെ ഓർക്കിഡ് ചെടികളിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ മാസത്തിലെ ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് കൊടുക്കുക. എല്ലാവരും വാങ്ങി സൂക്ഷിക്കുന്നത് സാഫായിരിക്കും. അപ്പോൾ ഏതായാലും മതി, നിങ്ങളുടെ കയ്യിലിപ്പോൾ മറ്റേതെങ്കിലും ഫംഗിസൈഡാണ് ഉള്ളതെങ്കിൽ അത് കൊടുത്താൽ മതി. അപ്പോൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒരു ഫംഗിസൈഡ് കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് നമ്മുടെ ഓർക്കിഡ് ചെടികളിൽ മൊട്ടുകൾ വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെയും തീരുന്നില്ല പ്രശ്നം. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഏതെങ്കിലും ഒരു pesticide കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രാണികളൊക്കെ വന്ന് നമ്മുടെ ഈ ഒരു ബഡ് കടിച്ച് നശിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഇതുപോലെ നമ്മുടെ ആ ഒരു ബഡിൽ pesticide കൊടുക്കുക. അത് ബഡ് വന്ന് തുടങ്ങി ഉടൻ തന്നെ നമ്മൾ ആ ഒരു pesticide കൊടുക്കുക.
കാരണം നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് നല്ല രീതിയിലുള്ള കെയർ കൊടുത്ത് ആ വരുന്ന മൊട്ടുകൾ മൊട്ട് വരുമ്പോൾ നമുക്കെല്ലാവർക്കും സന്തോഷമായിരിക്കും. അപ്പോൾ ആ ഒരു മൊട്ട് എന്തെങ്കിലും വന്ന് ഇതുപോലെ നശിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ കാത്തിരിക്കേണ്ടി വരും അടുത്തൊരു മൊട്ടിനായിട്ട്. അപ്പോൾ അതിനേക്കാളും നമ്മൾ ബഡ് വന്ന ആ സമയം തന്നെ എന്തെങ്കിലും pesticide എന്തായാലും നമ്മുടെ ചെടികൾക്ക് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലെ ഓർക്കിഡ് ചെടികൾ വളർത്തുന്നവരെ കറക്റ്റായിട്ടൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye.